ഞാൻ ഭയങ്കര ഗ്ലാമർ ആയിരുന്നു കുറച്ചു കാലം മുമ്പ് ഇപ്പോഴും മോശമൊന്നുമില്ല എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക് ദാനന്തര നല്ല ഫോമിലായിരുന്നു തട്ടുന്നോ കഴുവേറ്റുന്നോക്കെ വെച്ച് കീറുന്നത് കേട്ടു ചുമ്മാ പറഞ്ഞതായിരിക്കുമല്ലേ തന്തപ്പടി കൈവിട്ട മുതല് പിടിക്കാൻ എന്നെ പറഞ്ഞല്ലോ ചിലത് ഈ പറച്ചിൽ പണ്ടില്ലാത്ത സ്വഭാവമായിരുന്നു ചെയ്താ എന്റെ ചേത്ത് കൂടിയപ്പം നാട്ടിൽ അക്രമവാസന കൂടുന്നു എന്നാണ് ചിലരുടെ വഴിതെറ്റുന്നു അതുകൊണ്ട് ആദ്യം ഒരു റൗണ്ട് പറയും പിന്നെ കാണിക്കും തനിക്ക് നല്ല ഇടി ഇടി കൊണ്ട് എന്ന് പറഞ്ഞാൽ കൊടുക്കുക കൊടുക്കുക കൊള്ളുക വീണ്ടും ഗിവ് ആൻഡ് ടേക്ക് അതാണ് അതിന്റെ ഒരു ലൈൻ ഞാൻ തിരിച്ചാ എനിക്ക് കൊടുത്താ ശീലം അതേ ലോക്കപ്പ് കുണിച്ചേർത്ത കുത്തിന്റെ കാര്യല്ലേ അല്ലടാ എനിക്ക് ലോക്കപ്പ് വേണമെന്നില്ല നടു റോട്ടിൽ തല്ലു ഞാൻ അഞ്ചു കൊല്ലം ബോക്സിംഗ് ചാമ്പ്യൻ ആയതിന്റെ